കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salimkarulai. ഇങ്ങനെ ഞാൻ തൊടുമ്പോഴേക്കും നീ പേടിച്ച കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും? ആ സാരല്ല, പതിയെ പതിയെ ഞാനെല്ലാം മാറ്റിയെടുത്തോളാം. ദത്തനൊരു വഷളൻ ചിരിയോടെ പറഞ്ഞ് ബെഡിലേക്ക് കിടന്നു. കുഞ്ഞേ, ദത്തൻ അവളെ കൈ നീട്ടി വിളിച്ചു. വർണ്ണ എണീറ്റ് ഷാള് ശരിയാക്കി അവനെ നെഞ്ചിലേക്ക് കിടക്കാൻ നിന്നതും ദത്തനത് തടഞ്ഞു. ഇത് വേണ്ട, ഞാൻ ഷർട്ട് ഇട്ടിട്ടില്ലല്ലോ, അപ്പോ എൻ്റെ കുട്ടിക്ക് ഇത് വേണ്ട. ദത്തൻ അവളുടെ മേലുള്ള ഷാള് വലിച്ചെടുത്ത് താഴേക്ക് എറിഞ്ഞു. ശേഷം തൻ്റെ നെഞ്ചിലേക്ക് അവളെ ചേർത്ത് പിടിച്ചു. അങ്ങനെ അവളെ ചേർത്ത് പിടിച്ച് കിടക്കുമ്പോൾ അവളുടെ ഹൃദയമിടിപ്പ് പോലും ദത്തന് വ്യക്തമായി മനസ്സിലാവുമായിരുന്നു. ദേ ദത്ത, മര്യാദയ്ക്ക് ഒതുങ്ങിക്കിടന്നോ, അല്ലെങ്കിൽ ഞാൻ എണീറ്റ് പോവും. ദത്തന്റെ കൈകൾ അവളുടെ ഇടുപ്പിലും വയറിലുമായി ഇക്കിളി കൂട്ടിയതും വർണ്ണ മുഖത്ത് ദേഷ്യം വരുത്തിക്കൊണ്ട് പറഞ്ഞു. ഇനി എങ്ങനെ എൻ്റെ കുഞ്ഞിപ്പെണ്ണ് എണീറ്റ് പോവും? ദത്തൻ അവളെ തൻ്റെ മേലേക്ക് കയറ്റി കിടത്തി ഇരു കൈകൾ കൊണ്ട് മുറുകെ പുണർന്നു. വർണ്ണ ഒന്നും മിണ്ടാതെ അവൻ്റെ കഴുത്തിലൊന്ന് ഉമ്മ വെച്ച് അവിടെ തന്നെ മുഖം ചേർത്ത് കിടന്നു. കുറെ നേരം കഴിഞ്ഞതും വർണ്ണ തലയുയർത്തി അവനെ നോക്കി. എൻ്റെ ഉറക്കെല്ലാം കളഞ്ഞിട്ട് സുഖമായി ഉറങ്ങുന്നത് കണ്ടില്ലേ, കള്ളത്തെമ്മാടി. വർണ്ണം ഉയർന്ന അവൻ്റെ ചുണ്ടിൽ ഉമ്മ വെച്ച ശേഷം തന്നെ ചുറ്റിപ്പിടിച്ചിരുന്ന ദത്തൻ്റെ കൈകളെടുത്ത് മാറ്റി അവൻ്റെ മേലിൽ നിന്ന് ഇറങ്ങി. താഴെ കിടക്കുന്ന ധാവണിയുടെ ഷാലെടുത്ത് കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നു. തൻ്റെ രൂപം കണ്ട് അവളുടെ മുഖത്ത് ചിരി വന്നു. അവൾ ധാവണി ശരിക്ക് പിൻ ചെയ്തെടുത്തു. ശേഷം നെറ്റിയിലെ പരന്ന സിന്ദൂരവും അലങ്കോലമായ മുടിയും ശരിയാക്കി. അവൾ കണ്ണാടിയിൽ തന്നെയും ബെഡിൽ കിടന്നുറങ്ങുന്ന ദത്തനെയും ഒന്ന് മാറി മാറി നോക്കി. ഇന്ന് മുതൽ നന്നായി ഫുഡ് കഴിക്കണം, എന്നിട്ട് തടി വെക്കണം, ബൂസ്റ്റ് പാലിൽ ചേർത്ത് കുടിച്ച് ഹൈറ്റ് വെക്കണം, പിന്നെ ഇത്തിരി മെച്യൂരിറ്റിയോടെ പെരുമാറണം, പഠിക്കണം. ഒരിക്കലും നടക്കാത്തതാണെങ്കിലും അവൾ കണ്ണാടിയിൽ നോക്കി പുതിയ തീരുമാനങ്ങളെടുത്തു. ശേഷം മുഖം കഴുകി വാതിൽ ചാരി പുറത്തേക്കിറങ്ങി. മുകളിൽ നീളൻ വരാന്തയിലായി ശിലു, ഭദ്ര, ദർശന, ശ്രീ, പാർട്ടി, ധ്രുവി, രാഗി ഇരിക്കുന്നുണ്ട്. അത് കണ്ട് അവൾ അവിടേക്ക് നടന്നു. ഉറക്കഭ്രാന്തിയുടെ ഉറക്കെല്ലാം കഴിഞ്ഞോ? വർണ്ണ വരുന്നത് കണ്ട് ഭദ്ര ചോദിച്ചു. സാധാരണ ഉരുളക്കുപ്പേരി പോലെ മറുപടി നൽകാറുള്ള വർണ്ണ ഒന്നും മിണ്ടാതെ അവളിരിക്കുന്ന ചെയറിന്റെ ഹാൻഡിലിരുന്ന് അവളുടെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് കവിളിലൊരു ഉമ്മ കൊടുത്തു. അത് കണ്ട് ശിലുവും ഭദ്രയും മന്ദമിട്ട് അവളെ നോക്കിയിരുന്നു. വർണ്ണ ഒന്ന് ഇളിച്ച് കാണിച്ച് ഒഴിഞ്ഞു കിടന്ന ചെയറിലായിരുന്നു. നിങ്ങളിതെന്താ നോക്കുന്നേ? ഇത് കല്യാണാൽബ, ഇവിടുത്തെ മുത്തശ്ശിയുടെ ഏട്ടൻ്റെ മകന്റെ രണ്ടാമത്തെ മകളുടെ കല്യാണാൽബ. വർണ്ണ കുറച്ചു നേരം ഫോട്ടോസ് നോക്കിയിരുന്നെങ്കിലും അവൾക്ക് ബോറടിക്കാൻ തുടങ്ങി. ഭദ്രയും ശീലുവും ദർശനയും ഫോട്ടോയിലെ ആളുകളെ നോക്കി ഓരോന്ന് പറയുന്നുണ്ട്. വർണ്ണക്ക് അതിൽ ഒരാളെ പോലും അറിയാത്തത് കൊണ്ട് അവർ പറയുന്നത് വർണ്ണക്ക് മനസ്സിലായിരുന്നില്ല. രാഗും ശ്രീയും പാർട്ടിയും ധ്രുവിയും എന്ന് നടന്ന സദ്യയിലെ ഉപ്പിന്റെ അളവ് തൊട്ട് ദിനം പ്രതി കൂടി വരുന്ന പെട്രോളിന്റെ വിലയെക്കുറിച്ച് വരെ ചർച്ചയിലാണ്.
ഷീലു, നമുക്ക് കുളം കാണാൻ പോയാലോ? അന്ന് നീ പറഞ്ഞില്ലേ ഇവിടെ ഒരു കുളമുണ്ട്, അതിൽ താമരയുണ്ടെന്ന്. നമുക്ക് വൈകുന്നേരം പോവാം. ഈ നട്ടുച്ചയ്ക്ക് എനിക്ക് വയ്യ വെയിൽ കൊള്ളാൻ. പ്ലീസ് ഷീലു, എനിക്ക് ബോറെടുക്കാൻ തുടങ്ങി. അതാ നല്ല ആഴമുള്ള കുള, നമ്മൾ ഒറ്റയ്ക്ക് അവിടേക്ക് വിട്ടേക്കില്ല. ഇവരാണെങ്കിൽ ഉച്ചയായത് കൊണ്ട് വരികയില്ല. നീ ഇപ്പൊ ഇവിടെ ഇരിക്ക്, നമുക്ക് കുറേ കഴിഞ്ഞ് പോകാം. അല്ലെങ്കിൽ പോയി കുറച്ചു നേരം കൂടി കിടന്നുറങ്ങ്. വർണ്ണയൊന്ന് മൂളിക്കൊണ്ട് അവിടുന്ന് എഴുന്നേറ്റു. ശേഷം ഉറങ്ങാനായി റൂമിലേക്ക് വന്നുവെങ്കിലും അവൾ അകത്തേക്ക് കയറിയില്ല. എന്തായാലും ബോറടിക്കും, അപ്പൊ ഈ വീടൊക്കെ ഒന്ന് ചുറ്റി കണ്ടേക്കാം. അവൾ നടന്ന് ഓരോ റൂമായി നോക്കാൻ തുടങ്ങി. നാലുകെട്ട് രീതിയിലാണ് പണി ഘടിപ്പിച്ചിരിക്കുന്നതെങ്കിലും ഇന്റീരിയർ വർക്കെല്ലാം ഉണ്ട്. അവൾ ഓരോന്ന് നോക്കി നടക്കാൻ തുടങ്ങി. ഞാൻ പോയി എന്ന 4 മണിക്കുള്ള ചായയുടെ കാര്യം നോക്കട്ടെ. ചെറിയമ്മ ഹാളിൽ നിന്ന് കിച്ചണിലേക്ക് പോയി. കൂടെ ദത്തൻ്റെ അമ്മയും. രാവിലെ മുതലുള്ള തിരക്കും ബഹളമല്ലേ, ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ. മുത്തശ്ശി റൂമിൽ പോയി. ഇപ്പൊ ചെറിയ മുത്തശ്ശിയും പാർവതിയും മാത്രമേ ഹാളിലുള്ളൂ. മുത്തശ്ശിയുടെ മടിയിൽ തലവെച്ചാണ് പാർവതി കിടക്കുന്നത്. ഈ പിള്ളേരൊക്കെ ഇത് എവിടെ പോയാവോ, ഒച്ചയും ബഹളമൊന്നും കേൾക്കുന്നില്ലല്ലോ. മുത്തശ്ശി മുകളിലേക്ക് നോക്കി ചോദിച്ചു. അവർ ഉറങ്ങിക്കാണും ചിലപ്പോ. മുകളിലെ സ്റ്റോർ റൂമിന്റെ വാതിലിന് കംപ്ലൈന്റ് ഉണ്ട്. അകത്ത് കയറി വാതിലടച്ചാൽ പിന്നെ തുറക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ വാതിൽ തുറന്നിട്ടിരിക്കാം. പിള്ളേരെങ്ങനെ ആ ഭാഗത്തേക്ക് പോകുമെന്തോ. ഞാനവരെ നോക്കിയിട്ട് വരാം മുത്തശ്ശി. അവൾ മുകളിലേക്ക് നടന്നു. അവരന്വേഷിച്ച് മുകളിലെത്തിയ പാർവതി സ്റ്റോർ റൂമിനുള്ളിലേക്ക് കയറി പോകുന്ന വർണ്ണയാണ് കണ്ടത്. പാർവതിയും അവളുടെ പിന്നാലെ നടന്നു. അവളുടെ മനസ്സിലേക്ക് ദേവിയുടെയും വർണ്ണയുടെയും ഒന്നിച്ചിരിക്കുന്ന മുഖമാണ് മനസ്സിലേക്ക് വന്നത്. അവൾ അസ്വസ്ഥതയോടെ അവളെ നോക്കി അങ്ങനെ നിന്നു. ചേച്ചി, എന്തൊരു മൈൻഡില്ലാതെ പോകുന്നേ? താഴേക്ക് പോകാൻ നിൽക്കുന്ന പാർവതിയെ ശിലു വിളിച്ചതും അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഇങ്ങോട്ട് വാ ചേച്ചി, ഭദ്ര വിളിച്ചു. പാർവതി നെറ്റിയിൽ പൊഴിഞ്ഞ വിയർപ്പ് തുടച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. ഇരിക്ക് ചേച്ചി. ശിലു അവൾ അടുത്തുള്ള ചെയറിൽ പിടിച്ചിരുത്തി. അവരുടെ കൂടെ ഇരിക്കുന്നുണ്ടെങ്കിലും പാർവതിയുടെ മനസ്സ് വേറെ എവിടെയോ ആയിരുന്നു. കുറച്ചു കഴിഞ്ഞതും ചെറിയമ്മ വന്നവരെ ചായ കുടിക്കാൻ വിളിച്ചു. താഴേക്ക് പോകുന്ന വഴി പാർവതിയുടെ കണ്ണുകൾ അടഞ്ഞു കിടക്കുന്ന സ്റ്റോർ റൂമിലേക്ക് പോയിരുന്നു. എല്ലാവരും ഓരോ തമാശകൾ പറഞ്ഞ് ചായ കുടിക്കുമ്പോഴാണ് ദത്തൻ താഴേക്ക് വന്നത്. അവൻ എല്ലാവരെയും നോക്കുന്ന ചിരിച്ച് ചെയറിലേക്കിരുന്നു. അവളെവിടെ? ചായ ദത്തന് കൊടുത്തുകൊണ്ട് ചെറിയമ്മ ചോദിച്ചു. എവള്? ദത്തൻ ചായ നോതി കുടിച്ചുകൊണ്ട് ചോദിച്ചു. വർണ്ണമോള്, അവൾ എണീറ്റില്ല എത്ര നേരായിട്ടും? ദത്തനൊന്നും മനസ്സിലാവാതെ ചെറിയമ്മയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. വർണ്ണമോൾ എവിടെ ദത്ത? ദത്തന്റെ നോട്ടം കണ്ട് ചെറിയമ്മ വീണ്ടും ചോദിച്ചു.
അവൾ ഇവരുടെ കൂടെയില്ലേ? ദത്തൻ ശിലുവിനെ നോക്കി ചോദിച്ചു. ഇല്ല. അപ്പൊ വർണ്ണ എവിടെ? ദത്തൻ ചേറിന്ന് ചാടി എഴുന്നേറ്റു. അവൾ ഏട്ടൻ്റെ കൂടെ ആയിരുന്നല്ലോ, അങ്ങോട്ട് വന്നിരുന്നല്ലോ. ഇല്ല, അവൾ റൂമിലില്ല. അവൾ എണീറ്റ് പോയതാണല്ലോ. ഇല്ലേട്ടാ, അവൾ കുറേ നേരമായി പോയിട്ട്. ഞങ്ങൾ വിചാരിച്ച ഏട്ടൻ്റെ കൂടെ ഉണ്ടാകൂന്ന്. ഭദ്ര പറഞ്ഞത് കേട്ട് ദത്തൻ റൂമിലേക്ക് കൂടി. റൂമിൽ നോക്കിയിട്ടും അവളെ കാണാത്തത് കൊണ്ട് അവൻ താഴേക്ക് തന്നെ വന്നു. വർണ്ണ, വർണ്ണ! ദത്തന്റെ വിളി ആ വീട്ടിൽ പ്രതിധ്വനിച്ചു. അവൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാകും. വല്ല ചെടിയും പൂവും നോക്കി നിൽക്കുന്നതായിരിക്കും. നമുക്ക് എല്ലായിടത്തും നോക്കാം. പാർട്ടി അത് പറഞ്ഞ് താഴെ റൂമിലേക്ക് പോയി. ദത്തൻ മുകളിലേക്ക് പോയി. കൂടെ ശ്രീയും. മുകളിലെ റൂമുകളിലെല്ലാം നോക്കിയെങ്കിലും എവിടെയുമില്ല. സ്റ്റോർ റൂമിന്റെ ഡോർ ഹാൻഡിൽ പിടിച്ച് തിരിച്ചെങ്കിലും അത് ഓപ്പൺ ആവാത്തതിനാൽ ഡോർ ലോക്കായിരിക്കുമെന്ന് കരുതി ദത്തൻ താഴേക്ക് തന്നെ വന്നു. മുകളിൽ വർണ്ണയില്ല, താഴെയില്ല. അയ്യോ, എൻ്റെ കുഞ്ഞെവിടെ പോയി? ചെറിയമ്മ കരഞ്ഞുകൊണ്ട് താഴേക്കിരുന്നു. വർണ്ണ, വർണ്ണ, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ, കളിക്കാതെ പുറത്തേക്ക് വാ. ദത്തൻ ദേഷ്യത്തിൽ അലറിയാണത് പറഞ്ഞതെങ്കിലും മനസ്സിൽ മുഴുവനും പേടിയായിരുന്നു. ഇനി കുളത്തിന്റെ അടുത്തെങ്ങാനും പോയി കാണുമോ? കുളം കാണാൻ അവൾ എന്നെ ഒരുപാട് തവണ വിളിച്ചു, പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. ഇനി ഒറ്റക്കെങ്ങാനും. അപ്പോഴേക്കും ദത്തൻ പുറത്തേക്ക് ഓടിയിരുന്നു. ഏയ്, അവിടെ ലോക്കാണ്. ഞങ്ങളിവിടെ ഇല്ലാത്ത കാരണം അടുത്ത വീട്ടിലെ കുട്ടികളെങ്ങാനും കുളത്തിലേക്ക് വന്നാൽ വല്ല അപകടവും പറ്റുന്നുള്ളത് കൊണ്ട് അത് പൂട്ടിയിട്ടിരിക്കുകയാണ്. മുത്തശ്ശി അത് പറഞ്ഞതും എല്ലാവരുടെയും മുഖത്തൊരു ആശ്വാസം തെളിഞ്ഞു. ദത്തൻ കുളത്തിനരികിൽ ചെല്ലുമ്പോൾ അത് ലോക്കായിരുന്നു. അവൻ്റെ മനസ്സിൽ വല്ലാത്ത പേടി വന്ന് നിറയാൻ തുടങ്ങി. അവൻ അസ്വസ്ഥതയോടെ വീട്ടിലേക്ക് തന്നെ വന്നു. സത്യം പറയടോ, അവളെവിടെ? എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പച്ചക്ക് കത്തിക്ക് ഞാൻ എല്ലാത്തിനെയും. പറയടോ, എവിടെ അവള്? ദത്തൻ ചന്ദ്രശേഖരന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. ദേവാ, വേണ്ട, വിട്. രാഘുവും പപ്പയും അവനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. എനിക്കറിയില്ല, ഞാനിവിടെ പുറത്ത് ഇവരോടൊപ്പമായിരുന്നു. വേണമെങ്കിൽ നിന്റെ അച്ഛനോട് തന്നെ ചോദിച്ചു നോക്ക്. അതെ ദേവാ, ചന്ദ്രൻ എൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോഴാ ഞങ്ങൾ അകത്തേക്ക് വന്നത്. പാപ്പ അത് പറഞ്ഞെന്ന് ചന്ദ്രശേഖരനെ പിന്നിലേക്ക് തള്ളി ദത്തൻ അകത്തേക്ക് കയറി. വർണ്ണ, നീ എവിടെയാടാ? എന്നെ വെറുതെ സങ്കടപ്പെടുത്താതെ പുറത്തേക്ക് വാ കുഞ്ഞെ. നീ ഇല്ലാത്തൊരു നിമിഷം പോലും ദത്തിന് പറ്റില്ലെന്ന് അറിയാവുന്ന അല്ലടി എനിക്ക്. നീ എവിടേക്കാ പോയത്? എന്റെ ചങ്ക് പൊട്ടി പോടി, ഒന്ന് വാ. ദത്തൻ തറയിലേക്കിരുന്ന് അലറി വിളിച്ചു. വളരെ കുറച്ചു നേരം കൊണ്ട് തന്നെ ദത്തനാകെ കോലം കെട്ടിരുന്നു. അന്ന് ആദ്യമായി എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവൻ പൊട്ടിക്കരഞ്ഞു. ദേവ, നീ ഇങ്ങനെ തളരാതെ. പാർട്ടി ദത്തന്റെ മുന്നിലായി മുട്ടുകുത്തിയിരുന്നു. അവൾ ഇവിടെ തന്നെ കാണും. നമ്മൾ വിളിച്ചത് ചിലപ്പോൾ കേൾക്കാനായിട്ടായിരിക്കും. ഇല്ല, അവൾക്കെന്തോ അപകടം പറ്റിയിട്ടുണ്ട്. എന്നോട് പറയാതെ അവൾ എവിടേക്കും പോവാറില്ല. ഞാനൊരു വിളി വിളിച്ച എൻ്റെ അടുത്തേക്ക് ഓടി വരുന്നവളാ. അവൾക്കെന്തോ പറ്റിയിട്ടുണ്ട്. കുഞ്ഞേ, നീ എവിടെയാടാ?
ദത്തൻ മുടിയിൽ കൈകോർത്ത് വിളിച്ച് ഉറക്കിയലറി. എല്ലാം എൻ്റെ തെറ്റാ, ഞാൻ അവളെ ശ്രദ്ധിക്കണമായിരുന്നു. എൻ്റെ ശ്രദ്ധക്കുറവാ എല്ലാത്തിനും കാരണം. എന്നും കൂടെ ഉണ്ടാകും, എൻ്റെ കുഞ്ഞിനെ പോലെ നോക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ തന്നെ അവളെ ഒറ്റക്കാക്കി. ദേവ, നീ ഇങ്ങനൊന്നും പറയാതെ, അവൾ നിന്നെ വിട്ട് എവിടെ പോവാനാ? പാർട്ടി അവനെ ആശ്വസിപ്പിച്ചു. പിന്നെ അവൾ എവിടെയാടാ? ഞാൻ വിളിച്ചിട്ടെന്താ വിളി കേൾക്കാത്തത് അവള്? അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഈ ദത്തൻ ജീവനോടെ ഈ ലോകത്ത് ഉണ്ടാവില്ല. അവൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടേയിരുന്നു. എടാ, നീ പോലീസല്ലേ, അവളെ കണ്ടെത്തി താടാ. എൻ്റെ പ്രാണനാടാ അവള്, ഒന്ന് കണ്ടുപിടിക്കടാ. ദത്തൻ പരിസരം പോലും മറന്ന് പാർട്ടിയെ കെട്ടിപ്പിടിച്ച് അലറിക്കരഞ്ഞു. ദത്തന്റെ ആ ഭാവം എല്ലാവരെയും ഭയപ്പെടുത്തിയിരുന്നു. വർണ്ണയെ നഷ്ടപ്പെട്ടാൽ ഒരു നിമിഷം പോലും ദത്തൻ ജീവിച്ചിരിക്കില്ല എന്ന് അവർക്കെല്ലാവർക്കും തോന്നിപ്പോയി. ദേവേട്ടാ, ഞാൻ കുറച്ചു മുമ്പ് മുകളിലേക്ക് വന്നപ്പോ സ്റ്റോർ റൂമിന്റെ അവിടെ വർണ്ണയെ കണ്ടിരുന്നു. ദത്തന്റെ സങ്കടം കണ്ട് സഹിക്കാൻ വയ്യാതെ അവന്റെ മുന്നിലിരുന്ന് കൊണ്ട് പാർവതി പറഞ്ഞു. അടുത്ത നിമിഷം ദത്തൻ കണ്ണുകൾ തുടച്ച് മുകളിലേക്ക് ഓടി, കൂടെ മറ്റുള്ളവരും. സ്റ്റോർ റൂമിന് മുന്നിലെത്തിയ ദത്തൻ വാതിൽ തുറക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. ഞാൻ തുറക്കാം. ദത്തനെ പിടിച്ചു മാറ്റി പാർട്ടി വാതിൽ തള്ളി തുറന്നു. റൂം മുഴുവനും ഇരുട്ടാണ്. ധ്രുവി കയ്യിലുള്ള ഫോണിന്റെ ഫ്ലാഷ് ഓണാക്കി. കരണ്ട് പോയിരിക്കാം, അതാ ലൈറ്റ് ഓണാവാത്തത്. ധ്രുവി ലൈറ്റ് ഓണാവാത്തത് കണ്ട് പറഞ്ഞു. ദത്തൻ ഫോൺ വാങ്ങി മുന്നോട്ട് നടന്നു. റൂമിന്റെ ഒരു മൂലയിലായി വർണ്ണയെ കണ്ടതും അവൻ അവിടേക്ക് ഓടി. അപ്പോഴേക്കും കറണ്ട് വരികയും റൂമിൽ ലൈറ്റ് തെളിയുകയും ചെയ്തു. വാടി തളർന്ന് താഴേക്ക് വീണ് കിടക്കുന്ന വർണ്ണയെ കണ്ട് ദത്തന്റെ ഹൃദയം വിങ്ങി. അവനവളെ താഴേന്ന് ഉയർത്തിയെടുത്ത് പുറത്തേക്ക് നടന്നു. അവളെ റൂമിലേക്ക് കിടന്നു. ദേവാ, ഭദ്ര, വേഗം പോയി കുറച്ച് വെള്ളം എടുത്തിട്ട് വാ. ധ്രുവി പറഞ്ഞതനുസരിച്ച് ദത്തൻ അവളെ റൂമിലെ ബെഡിലേക്ക് കിടത്തി. ഭദ്ര കൊണ്ടുവന്ന വെള്ളം ധ്രുവി അവളുടെ മുഖത്തേക്ക് തെളിച്ചു. കുഞ്ഞേ, എണീക്കടാ. ദത്തൻ വർണ്ണയുടെ കവിളിൽ തട്ടി വിളിച്ചതും വർണ്ണ ആയാസപ്പെട്ട് കണ്ണു തുറന്നു. ദത്താ. അവളവനെ വിളിച്ചതും ദത്തൻ അവൾ ഇറുകെ പുണർന്നു. മുഖമാകെ ഉമ്മ വെച്ചു. പെട്ടെന്ന് ഇരുട്ട് റൂമിൽ ഒറ്റക്കായപ്പോ പേടിച്ചതാ, അതാ ബോധം പോയത്, വേറെ കുഴപ്പമൊന്നുമില്ല. ധ്രുവി പറഞ്ഞതും എല്ലാവർക്കും ആശ്വാസമായി. മോളെ. ചെറിയമ്മ അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് കരയാൻ തുടങ്ങി. വർണ്ണയും അത് കണ്ട് കരഞ്ഞു പോയിരുന്നു. ചെറിയമ്മയുടെ കുട്ടി എന്തിനാ ആ റൂമിലേക്ക് പോയത്? നിന്നെ കാണാതായപ്പോ ഞങ്ങൾ എത്ര പേടിച്ചെന്ന് അറിയോ? കരഞ്ഞുകൊണ്ട് ചെറിയമ്മ ചോദിച്ചു. എനിക്കറിയില്ലായിരുന്നു ചെറിയമ്മ ആ ഡോറ് കംപ്ലൈന്റ് ആണെന്ന്. ആ റൂമിലേക്ക് കയറിയപ്പോ കാറ്റത്ത് വാതിലടഞ്ഞു പോയി. ഞാൻ കുറേ തവണ വാതിൽ തുറക്കാൻ നോക്കി, പക്ഷെ പറ്റിയില്ല. കുറേ വിളിച്ചു നോക്കി, പക്ഷെ ആരും കേട്ടില്ല. അതിനൊപ്പം കരണ്ടും കൂടി പോയപ്പോൾ ഞാൻ പേടിച്ചു പോയി. വർണ്ണ ചെറിയ കുട്ടികളെ പോലെ തേങ്ങിക്കൊണ്ട് പറഞ്ഞു.
മതി എല്ലാവരും കരഞ്ഞത്, അവൾ കുറച്ചു നേരം സമാധാനത്തോടെ ഇരിക്കട്ടെ, എല്ലാവരും പുറത്തേക്ക് വാ. മുത്തശ്ശി അത് പറഞ്ഞതും ദത്തനൊഴിച്ച് ബാക്കി എല്ലാവരും പുറത്തേക്ക് നടന്നു. വാതിലിനരികിലെത്തിയ പാർവതി ഒന്ന് വർണ്ണയെ തിരിഞ്ഞു നോക്കി. ദത്തന്റെ തോളിൽ ചാരിയിരിക്കുന്ന വർണ്ണയെ അവൾ കുറച്ചു നേരം നോക്കി നിന്നു. ശേഷം അവൾ പുറത്തേക്ക് ഇറങ്ങി മുന്നോട്ട് നടന്നതും രണ്ട് ശക്തമായ കൈകൾ അവളൊരു റൂമിലേക്ക് വലിച്ചു കയറ്റിയിരുന്നു. ഒപ്പം ശക്തമായി മുഖത്തൊരടിയും. നിന്നോട് ഞാൻ പറഞ്ഞതല്ലടി പുല്ലേ, വെറുതെ അവരുടെ ജീവിതത്തിലൊരു കരടായി കയറി ചെല്ലരുതെന്ന്. ധ്രുവി ദേഷ്യത്തിൽ ചീറി. കവളിൽ കൈവച്ച് പാർവതി ഒരു വാക്കുപോലും മിണ്ടാനാവാതെ തരിച്ചു നിന്ന് പോയി. എന്താടി പുന്നാര മോളെ നീ മിണ്ടാതിരിക്കുന്നത്? എനിക്കറിയാം വർണ്ണയെ സ്റ്റോർ റൂമിലിട്ട് ഡോറടച്ചത് നീയാണെന്ന്. നിനക്ക് എന്താടി അസുഖം? നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞതല്ലേ, വർണ്ണ ഇല്ലാതായാലും ദേവന്റെ മനസ്സിൽ നിനക്കൊരു സ്ഥാനവും കിട്ടില്ല. അവന്റെ ജീവിതത്തിൽ വർണ്ണക്ക് പകരം വർണ്ണ മാത്രമേ ഉണ്ടാകൂ. ആ വർണ്ണ ഇല്ലാതാവുന്ന നിമിഷം ദേവദത്തനും ഇല്ലാതാവും. ദേഷ്യം നിയന്ത്രിക്കാനാവാതെ ധ്രുവ കഴുത്തിന് കുത്തിപ്പിടിച്ച് ചുമരിലേക്ക് ചേർത്തു. നിന്നെയൊക്കെ നന്നാക്കാൻ ശ്രമിച്ച് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. നീ ആ ചന്ദ്രശേഖരന്റെ രക്തല്ലേ? ഇതിൽ കൂടുതൽ മനസാക്ഷിയും സ്നേഹവും നിന്റെ അടുത്ത് നിന്ന് പ്രതീക്ഷിക്കണ്ട. എന്നോ എൻ്റെ മനസ്സിൽ ഈ മുഖം പതിഞ്ഞതുകൊണ്ട് മാത്രം പുന്നാര മോളെ നിന്നെ ഞാൻ കൊല്ലാതെ വിടുന്നത്. ഞാനല്ല വർണ്ണയെ റൂമിലാക്കി ഡോർ അടച്ചത്, അവള് വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. കള്ളം പറയുന്നടി പൊന്ന മോളെ, നിനക്ക് എന്നെ കണ്ടിട്ട് എന്താ പൊട്ടനെ പോലെ തോന്നുന്നുണ്ടോ? ധ്രുവ വീണ്ടും അവളുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. ആ അടിയുടെ ആഘാതത്തിൽ പാർവതി താഴെ കൂർന്നിരുന്നു പോയി. ഇനിയും തല്ലല്ല ധ്രുവി, ഞാൻ പറഞ്ഞ സത്യ, ഞാനല്ല അവൾ അതിൻ്റെ ഉള്ളിൽ അടച്ചിട്ടത്. കവളിൽ കൈകൊണ്ട് പൊത്തിപ്പിടിച്ച് കരയുന്ന പാർവതിയെ കണ്ട് ധ്രുവിയുടെ നെഞ്ചു പിടഞ്ഞു. പക്ഷെ അതിനേക്കാൾ വലുതായിരുന്നു വർണ്ണയെ കാണാതായപ്പോഴുള്ള ദത്തന്റെ സങ്കടം. പിന്നെ എങ്ങനെയാണ് ഈ വർണ്ണ സ്റ്റോർ റൂമിനുള്ളിലുള്ളത് നീ അറിഞ്ഞത്? ധ്രുവി അവളുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. അവൾ ആ റൂമിനുള്ളിൽ നിൽക്കുന്നത് ഞാൻ കണ്ടതാ, കാറ്റത്ത് ആ ഡോർ അടയുന്നത് ഞാൻ കണ്ടതാ. പക്ഷെ ഞാൻ അവരോട് പറഞ്ഞില്ല. ഒരു നിമിഷത്തേക്ക് ഞാൻ സ്വാർത്ഥിയായിപ്പോയി. ആ നിമിഷം എൻ്റെ മനസ്സിൽ ദേവേട്ടൻ്റെ മുഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ ദേവേട്ടൻ തന്നെ അവളെ കാണാതെ അലറി കരഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. പാർവതി മുഖം പൊത്തിക്കൊണ്ട് കരഞ്ഞു. നിനക്ക് എത്രയൊക്കെ പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ലേ? ദേവൻ അവൻ വർണ്ണയുടെ മാത്ര, അവിടെ നിനക്ക് സ്ഥാനമില്ല. നീ ഒരു മനുഷ്യനാണോ? ആ റൂമിൽ കിടന്ന് വർണ്ണക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ നിനക്ക് പിന്നെ ജീവിതത്തിലൊരു സമാധാനം കിട്ടും. ദേവൻ നിന്നെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഇനിയെങ്കിലും മനസ്സിൽ ഈഗോയും ദേഷ്യവും വാശിയൊക്കെ മാറ്റിവെച്ച് കോമൺ സെൻസ് വെച്ചൊന്ന് ആലോചിച്ച് നോക്ക്, നീ എത്ര വലിയ തെറ്റാ ചെയ്തതെന്ന്. അത്രയൊക്കെ പറഞ്ഞിട്ടും ഒന്നും മിണ്ടാതിരിക്കുന്ന പാർവതിയെ കാണുന്തോറും ധ്രുവിയുടെ ദേഷ്യം ഒന്നുകൂടെ വർദ്ധിച്ചു. നിന്നോടൊന്നും എത്ര പറഞ്ഞു തന്നിട്ടും കാര്യമില്ല. ഇതിനെയൊക്കെ സ്നേഹിച്ച് നന്നാക്കാൻ നോക്കി എന്നെ പറഞ്ഞാൽ മതിയല്ലോ. അവൻ ദേഷ്യത്തിൽ വാതിൽ വലിച്ചടച്ച് പുറത്തേക്ക് പോയി.
കുഞ്ഞേ, ഒരുപാട് പേടിച്ചോടാ. ബെഡ് റെസ്റ്റിൽ ചാരിയിരിക്കുന്ന ദത്തൻ തൻ്റെ മടിയിലിരിക്കുന്ന വർണ്ണയെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ചോദിച്ചു. താളം തെറ്റി അവന്റെ ഹൃദയമിടിപ്പിൽ നിന്നും തന്നെ കാണാതായപ്പോൾ ദത്തൻ എത്രത്തോളം പേടിച്ചിരുന്നു എന്ന് വർണ്ണക്കും മനസ്സിലായി. ഇല്ല ദത്ത, എനിക്കറിയായിരുന്നു നീ വരൂന്ന്. അവനെ നെഞ്ചിൽ തല ചേർത്ത് വെച്ചപ്പോൾ പറഞ്ഞു. എന്നെ അത്രയ്ക്ക് വിശ്വാസമാണോ? എന്നെക്കാളേറെ ഈ ലോകത്ത് എനിക്ക് ഏറ്റവും വിശ്വാസം നിന്നെയാണ്. ഞാനില്ലാതെ നിനക്ക് ഒരു നിമിഷം പോലും പറ്റില്ലെന്ന് എനിക്കറിയാം. ഇതിപ്പോ എന്നെക്കാളും കൂടുതൽ പേടിച്ചത് നീയാണല്ലോ. വർണ്ണ തിരിഞ്ഞവന് മുഖത്തിന് നേരെയായിരുന്നു. നീ കരഞ്ഞോ ദത്താ? നീ ഒരുപാട് പേടിച്ചോ? അവൻ്റെ കണ്ണുകളുടെ മുകളിലൂടെ വിരലോടിച്ചുകൊണ്ട് വർണ്ണ ചോദിച്ചു. കുറച്ച് നേരത്തേക്കാണെങ്കിലും നിന്നെ കാണാതായപ്പോൾ എൻ്റെ ജീവനങ്ങ് പോയിടി. എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെയായി ഒരു നിമിഷം. ശീലു നീ കുളത്തിനരികിലേക്ക് പോയി കാണുമോ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ശ്വാസം വരെ നിലച്ചു പോയി. കുളത്തിനരികിലെത്തി നീ അവിടെ പോയിട്ടില്ലെന്ന് ഉറപ്പിക്കുന്നത് വരെ ഞാൻ വിളിക്കാത്ത ദൈവങ്ങളില്ല. അത് പറയുമ്പോൾ ദത്തൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു, സ്വരം വിടറിയിരുന്നു. ഈ കുറച്ച് സമയം കൊണ്ട് നിന്റെ കോലം കെട്ടുപോയല്ലോടാ. എന്താ ഇത്? എന്നെ കാണാതായ ഇതാണ് അവസ്ഥയെങ്കിൽ ഞാൻ നിന്നെ ഉപേക്ഷിച്ചു പോയ എന്തായിരിക്കും അവസ്ഥ? വർണ്ണ തമാശയിൽ പറഞ്ഞ് അവൻ്റെ അലങ്കോലമായ മുടിയെല്ലാം ശരിയാക്കാൻ തുടങ്ങി. ദത്തൻ പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. ഒപ്പം അവൻ്റെ മുഖം ദേഷ്യത്താൽ ചുവന്നിരുന്നു. അങ്ങനെ പെട്ടെന്നൊരു ദിവസം എന്നെ നീ ഉപേക്ഷിച്ച് പോവോ? പോവോന്ന്? അത് ഞാൻ വെറുതെ പറഞ്ഞതാ ദത്ത. അവന്റെ പെട്ടെന്നുള്ള രൂപമാറ്റത്തിൽ വർണ്ണ പേടിച്ചു പോയി. ഇനി മേലാ വെറുതെയാണെങ്കിലും ഈ വക തമാശകൾ പറയരുത്. പിന്നെ അങ്ങനെ നീ വിചാരിച്ചാൽ മാത്രം എന്നെ നിനക്ക് വിട്ടുപോകാൻ കഴിയില്ല. അതിന് ഞാൻ കൂടെ വിചാരിക്കണം.